നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽ കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാലയം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. ഇന്ന് നമുക്ക് മണ്ഡോദരിയെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. മണ്ഡോദരി ആരാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ലങ്കാധിപനായ ലോകം മുഴുവനും ജയിച്ച നമ്മുടെ രാവണൻ്റെ ധർമ്മപത്നിയാണ് മണ്ഡോദരി. ശരിക്കും ധർമ്മപത്നി തന്നെയാണ്. കാരണം എന്തൊക്കെയാണെങ്കിലും പഞ്ചകന്യകമാരിൽ ഒരാളാണ് മണ്ഡോദരി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് തന്നെയല്ല, അവർ വളരെ നല്ല ശീലഗുണങ്ങൾ ഒക്കെയുള്ള ഒരു ആൾ തന്നെയാണ്. എങ്ങനെയാണ് ഈ മണ്ഡോദരിയുടെ ജനനം, എങ്ങനെയാണ് ഈ വിവാഹം നടന്നത് എന്നൊക്കെ നമുക്കൊന്ന് ചിന്തിക്കാം. മധുര എന്ന് പറയുന്ന ഒരു സ്ത്രീയെ അവർ കൈലാസത്തിലെത്തി. അപ്പോൾ ശ്രീപാർവതി അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ശ്രീപാർവതി തിരിച്ചു വന്ന സമയത്ത് ചില സംശയങ്ങളൊക്കെ തോന്നി. അതൊരു പക്ഷേ ശരിയായിരിക്കാം. എന്തായാലും ശരി, ഈ മധുരയെ പാർവതീദേവി ശപിച്ചു. മണ്ടൂകമായി പോകട്ടെ എന്നാണ് ശപിച്ചത്. നമുക്കറിയാലോ, മണ്ടൂകം എന്ന് പറഞ്ഞാൽ തവള. അങ്ങനെ ഈ മധുര മണ്ടൂകമായി. പക്ഷേ അതിനുള്ളിൽ ഈ മധുരയുടെ വയറ്റിൽ ഒരു കുഞ്ഞ് വളരുന്നുണ്ടായിരുന്നു. അതിനുശേഷം ആ കുഞ്ഞ് അതിനകത്തുനിന്ന് പുറത്തു വന്നു. ഒരു പെൺകു ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടോണ്ട് അതിലേ പോയ മയൻ, മയൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അസുരശില്പിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹേമ.
ഇവർ രണ്ടുപേരും കൂടെ ഈ കുഞ്ഞിനെ കണ്ടു. അപ്പം നല്ലൊരു ഓമനത്തമുള്ളൊരു കുഞ്ഞ്. അപ്പം വേഗം ഏറ്റെടുത്തു. കാരണം ഈ മണ്ടൂകത്തിന് തവളയ്ക്ക് കുഞ്ഞിനെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, വളർത്താനൊന്നും പറ്റില്ല. എന്തായാലും അവർ കൊണ്ടുപോയി വളരെ സന്തോഷത്തോടു കൂടി ഈ കുഞ്ഞിനെ വളർത്തി. അതിന് മണ്ഡോദരി എന്ന് പേര് വിട്ടു. അങ്ങനെ വളർത്തിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ഹേമ മരിച്ചുപോയി. അപ്പോൾ മയ മയൻ നോക്കിയപ്പോൾ എന്താ ചെയ്യണേ, ഒരു പെൺകുഞ്ഞാണ്, അമ്മയില്ലാതെ വളരണം, വേറെ ആരും സഹായിക്കാനില്ല. നോക്കിയപ്പോൾ വിവാഹപ്രായമാകുകയും ചെയ്തു. അപ്പോൾ എന്ത് വിചാരിച്ചെന്നറിയോ, ഒരു അനുരൂപനായ ഒരു വരനെ കണ്ടു കിട്ടണം എന്ന് വിചാരിച്ച് ഈ കുട്ടിയെ കൊണ്ട് ഇങ്ങനെ നടന്നു. ഒരു ദിവസം നമ്മുടെ രാവണ രാജാവ് അങ്ങനെ നായാട്ടിനങ്ങനെ കാട്ടിക്കൂടെ നടന്നപ്പോഴതേ ഒരു നല്ല ഒരു ലക്ഷണമൊത്ത ഒരു പുരുഷൻ നല്ല ഒരു സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടിയുമായിട്ട് വരിക. ചേട്ടാ, ഈ കാട്ടിലാരാ ഈ വന്നത്, ഞാനറിയാത്ത ആൾക്കാർ വല്ലതും ഇവിടെ ഉണ്ടോ എന്ന് വിചാരിച്ച് വേഗം ഇവിടെ നിന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങെന്താണ് ഈ കുട്ടിയെ കൊണ്ടിങ്ങനെ ഈ സമയത്ത് നടക്കണേന്ന് ചോദിച്ചു. അപ്പോൾ മയൻ പറഞ്ഞു, എൻ്റെ ഭാര്യ ഹേമ മരിച്ചുപോയി, ഇതെൻ്റെ മകളാണ് മണ്ഡോദരി, ഇവൾക്ക് അനുരൂപനായ ഒരു വരനെ അന്വേഷിച്ച് നടക്കുവാണ് ഞാൻ എന്ന് പറഞ്ഞു. അങ്ങാരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ ലോ ലങ്കേശനായ രാവണനാണ്, അങ്ങയ്ക്ക് അങ്ങയെയും അമ്മയുടെ അങ്ങയുടെ മകളെയും എനിക്ക് നന്നായിട്ട് ബോധിച്ചു, അതുകൊണ്ട് അങ്ങയ്ക്ക് താല്പര്യമാണെങ്കിൽ ഈ കുട്ടിയെ ഞാൻ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞു. അവർക്കും സമ്മതക്കുറവൊന്നും ഉണ്ടായില്ല. നോക്കിയപ്പം ലങ്കയുടെ അധിപനല്ലേ, അങ്ങനെ വിവാഹമൊക്കെ കഴിച്ചു. അപ്പം നമ്മുടെ ഉത്തരരാമായണത്തിൽ പറയുന്ന കുറേ സ്ത്രീധനമൊക്കെ കൊടുത്തിട്ടാണ് കല്യാണമൊക്കെ കഴിപ്പിച്ചതെന്നാണ്. എന്തായാലും കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലായത് ഈ ലങ്കേശൻ്റെ ശരിക്കുള്ള രീതികളൊക്കെ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ഈ മണ്ഡോദരിയെ പിന്നെ കാണുന്നത് സീതയെ രാവണൻ ശിംശിപാവൃക്ഷച്ചുവട്ടിൽ കൊണ്ടങ്ങനെ താമസിപ്പിക്കുമല്ലായിരുന്നോ. ആ സമയത്ത് നമ്മുടെ ഹനുമാൻജി കാണാൻ വന്നല്ലോ. ദേവിയെ കാണാനായിട്ട് വന്ന ദിവസം അപ്പം രാവണൻ തലേദിവസം സ്വപ്നം കണ്ടു, ഇങ്ങനെ വരും, ഒരാൾ വരും, ഒരു കവി വരും. അപ്പോൾ ഈ രാമനെ ആധി വളർത്താൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം അത് ചെയ്തത്. കാരണം നമ്മൾ അഴകിയ രാവണൻ എന്ന് പറയില്ല, അതുപോലെ നല്ല വേഷഭൂഷാദികളോടൊക്കെ കൂടി ബാക്കി എല്ലാവരും കൂടെയുണ്ട്, മന്ത്രിമാരുണ്ട്, പട്ടാളക്കാരുണ്ട്, ഒക്കെ ഉണ്ട്. ആ കൂടെ മണ്ഡോദരി ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി അവിടെ ചെന്നു. അവിടെ ചെന്ന് നല്ല വാക്കുകളൊക്കെ പറഞ്ഞു. നീ ഞാൻ ഇത്രയും വർഷമായില്ലേ, എത്രയും നാളുകളായില്ലേ, മാസങ്ങളായില്ലേ ഇവിടെ ഇരിക്കണേ, നീ എന്നോട് എന്താ ഇങ്ങനെയൊക്കെ പെരുമാറണേ, നിൻ്റെ ഭർത്താവ് ഇപ്പം വേറെ ആരെയെങ്കിലും ഒക്കെ വിവാഹം കഴിച്ച് സുഖിച്ച് താമസിക്കുമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സീതയ്ക്ക് സഹിച്ചില്ല. സീത പറഞ്ഞു, നീ ഒരു പുൽക്കൊടി പറിച്ചിട്ടിട്ടാണ് പറഞ്ഞത്, കാരണം രാമനോട് നേരിട്ട് രാവണനോട് നേരിട്ട് സംസാരിക്കുകയല്ല. എന്നിട്ട് പറഞ്ഞു, നീ വിചാരിക്കുന്ന പോലെയല്ല ജളപ്രഭോ, എൻ്റെ ഭർത്താവ് ഇവിടെ വന്ന് എന്നെ കൊണ്ടുപോവുകയും ചെയ്യും, നിന്നെ നിഗ്രഹിക്കുകയും ചെയ്യും എന്ന്. ഇത് കേട്ടപ്പോൾ നമ്മുടെ രാവണന് ഭയങ്കര കോപം വന്നു. അദ്ദേഹം വേഗം ആ വാളങ്ങെടുത്തു വെട്ടാനായിട്ട്. അപ്പോൾ തൊട്ടടുത്ത് മയധനൂജ നിൽപ്പുണ്ട്, നമ്മളുടെ മണ്ഡോദരി നിൽപ്പുണ്ട്. നമ്മുടെ എഴുത്തച്ഛൻ പറയുന്ന ആത്മഭർത്താരം പിടിച്ചടക്കിയതിനാൽ അത് കണ്ടുകൊണ്ട് വേഗം കയ്യെ കയറി അങ്ങ് പിടിച്ചു നിർത്തി. എന്നിട്ട് പറഞ്ഞു, അങ്ങ് എന്താണ് ഈ കാണിക്കുന്നത്? അങ്ങേക്ക് ഈ ലോകത്തിലുള്ള സകല സുന്ദര അപ്സരസുകളോ ബാക്കി ആരും ആയിക്കോട്ടെ, എങ്ങനെയുള്ള കിന്നര ഗന്ധർവ എങ്ങനെയുള്ള സ്ത്രീകളാണേലും അങ്ങയുടെ വശംവദരാണ്. അങ്ങ് പറഞ്ഞാൽ ആര് വേണേലും കേൾക്കും. പിന്നെ സാധു മനുഷ്യ സ്ത്രീ എന്തിനാണ് അങ്ങ് ഉപദ്രവിക്കുന്നത് ഇങ്ങനെ? ഇത് ശരിയാണോ എന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോഴത്തേക്കും ഇദ്ദേഹത്തിന് ലജ്ജയായി. ഉടനെ തന്നെ അവിടെ നിൽക്കുന്ന രാക്ഷസ സ്ത്രീകളോടൊക്കെ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞൊന്ന് വശത്താക്കണം അവളെ എന്നും പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞു നമുക്കറിയാം, രാമൻ സേതുബന്ധനമൊക്കെ കഴിച്ച് എല്ലാവരും കൂടെ ലങ്കയിലെത്തി. യുദ്ധത്തിന് ഉള്ള സന്നാഹമൊക്കെയായി. അവസാനം രാവണൻ്റെ സഹോദരന്മാർ വിഭീഷണൻ രാവണൻ്റെ രാമൻ്റെ കൂടെ ചേർന്നു, ബാക്കി രണ്ടുപേരും മരിച്ചു. എല്ലാം അങ്ങ് കുംഭകർണൻ മരിച്ചു, മക്കളൊക്കെ മരിച്ചു, എല്ലാം അങ്ങനെ പട്ടാ ഇത് നമ്മുടെ സൈന്യമാണെങ്കിൽ ഭൂരിഭാഗവും തീർന്നു. അങ്ങനെ ഒരു മകൻ ഇന്ദ്രജിത്തൊക്കെ മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ, എല്ലാം കഴിഞ്ഞു. അവസാനം രാവണൻ വിചാരിച്ചു, എന്താണേലും ശരി, ഒന്നുകിൽ ജയിക്കണം, ഇല്ലെങ്കിൽ ഞാൻ തോക്കണം, ഇതിലേതെങ്കിലും ഒന്ന്. അതാദ്യമേ മുതൽ ചിന്തിക്കുന്നതാണ്. കാരണം രാമബാണമേറ്റ് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് മോക്ഷപ്രാപ്തിയാണ്. അതേപോലെ അല്ലെങ്കിൽ ഞാൻ രാവണൻ രാമനെ കൊന്നു കഴിഞ്ഞു കഴിഞ്ഞാലോ എനിക്ക് സുഖമായിട്ട് സുഖഭോഗങ്ങളൊക്കെ അനുഭവിച്ച് ലോകത്തും ജീവിക്കാം, ഇതിലേതാണേലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ള ചിന്തയിലായിരുന്നു രാ രാവണൻ. എന്തായാലും ശരി, അപ്പോഴൊരു യാഗം നടത്താമെന്ന് തീരുമാനിച്ചു. കാരണം ആ യാഗം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ആർക്കും ഈ രാവണനെ പിന്നെ തോൽപ്പിക്കാനോ കൊല്ലാനോ ഒന്നും പറ്റില്ല. പക്ഷേ ഇപ്പറേ വിഭീഷണൻ നിപ്പില്ലേ, അവിടെ നിന്ന് ഇത് പുക ഉയരുന്ന് കണ്ടപ്പോഴത്തേക്കും പറഞ്ഞു, അവിടെ കുഴപ്പമാണ്, അവിടെ ഏട്ടൻ യാഗം തുടങ്ങിക്കഴിഞ്ഞു എന്ന്. ഉടനെ തന്നെ അംഗദനും ഈ കപികളെല്ലാം കൂടെ ഓടിച്ചെന്നു. രാവണനിട്ട് അടി ഇടിയൊക്കെ തുടങ്ങി. പക്ഷെ അനങ്ങിയില്ല. ആ ഹോമകുണ്ടത്തിൽ ഹോമകുണ്ടത്തിലേക്ക് ഹവിസ് ഇങ്ങനെ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവസാനം ഇവർ ചെന്ന് മണ്ഡോദരിയെ പിടിച്ചു വലിച്ചു. മണ്ഡോദരിയെ പിടിച്ചു വലിച്ച് ആദ്യം മുഖത്തും തലയിലുമൊക്കെ മാന്തും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അവസാനം കഞ്ചുകമഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും മണ്ഡോദരിക്ക് സഹിച്ചില്ല. വേഗം ആ രാവണൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഞാൻ എന്ത് മഹാപാപം ചെയ്തിട്ടാണ് ഇതുപോലെയൊക്കെ എന്നെ ഈ കവികളെ കൊണ്ട് ഉപദ്രവിപ്പിക്കുന്നത്? അങ്ങ് എല്ലാവരും മരിച്ചു അങ്ങയുടെ, ഇല്ലേ? ഇനി ആകപ്പാടെ അങ്ങുണ്ട്, വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ അങ്ങ് ആ സീതയെ അങ്ങ് വിട്ടുകൊടുത്തിട്ട് അവർ രാമൻ്റെ കൂടെ ജീവിക്കട്ടെ, നമുക്ക് സന്യാസം സ്വീകരിക്കാം, അതായിരിക്കും നല്ലത്. എനിക്കിത് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നെ ഇങ്ങനെ വിവസ്ത്രയാക്കാൻ വരെ ഇവർ തുടങ്ങുകയാണ്, അതുകൊണ്ടിത് എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഞാൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോഴത്തേക്കും മണ്ഡോദരിയുടെ ആ വിലാപം കേട്ടപ്പോഴത്തേക്കും കർണൻ രാവണനെ സഹിച്ചില്ല. രാവണൻ്റെ മനസ്സിലും രാവണൻ്റെ ജീവിതത്തിലും വളരെയധികം സ്ഥാനം ഈ മണ്ഡോദരിക്കുണ്ടായിരുന്നു എന്നല്ലേ ഇതുകൊണ്ട് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. വേഗം ഹോമം അവിടെ വെച്ച് നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കവികളൊക്കെ എന്നാ കൈകൊട്ടി കൈകൊട്ടി ചിരിച്ചുകൊണ്ട് അവരെല്ലാം ഓടി. കാരണം അവരുടെ ലക്ഷ്യം അതല്ലേ ഉള്ളൂ, ഇത് മുടക്കണം എന്നുള്ളതാണല്ലോ. അങ്ങനെ പോയി. പിന്നെ ബാക്കി നമുക്കറിയാം രാമായണത്തിൻ്റെ കഥ. ഈ പക്ഷേ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രാമൻ പറ അല്ല രാവണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ മണ്ഡോദരി മരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. എന്തായാലും അതിനെക്കുറിച്ചൊന്നും രാമായണത്തിലുള്ളതായിട്ട് അറിവില്ല. എന്തായാലും അങ്ങനെ ആ നമ്മുടെ രാമായണത്തിലെ സൂര്യ തേജസ്സുള്ള ഒരു സ്ത്രീരത്നം തന്നെയാണ് നമ്മളുടെ മണ്ഡോദരി എന്ന് നിസ്സംശയം പറയാം. ഇനിയും വേറൊരു കഥയുമായിട്ട് അടുത്ത ദിവസം വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.